എല്ലാവർക്കും നമസ്കാരം. ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകളെ മോചിപ്പിച്ചതിന് ശേഷമുണ്ടായിട്ടുള്ള ചില സാഹചര്യങ്ങൾ കേരള സമൂഹത്തിനോട് പറയുന്നതിന് വേണ്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നത്. ഛത്തീസ്ഗഡിൽ bjp നടത്തിയ പരിശ്രമം അതൊരു സെൻസിറ്റീവ് വിഷയമായതുകൊണ്ടാണ് കേരളം ഇത്രത്തോളം ചർച്ച ചെയ്തത്. നമ്മൾ കാണേണ്ടത്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ bjp ഛത്തീസ്ഗഡിലേക്ക് പോയത് അവിടെ ഞങ്ങളുടെ ഹെൽപ്പ് ഡെസ്കിന്റെ ഭാഗമായി, ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി, കൂടെയുണ്ട് ഞങ്ങൾ എന്ന മുദ്രാവാക്യത്തിന്റെ ഭാഗമായി ഞങ്ങളോട് അതിന്റെ അഫക്റ്റഡ് പാർട്ടി, അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ സഹായം അഭ്യർത്ഥിച്ചിരുന്നു. ആ സഹായം അഭ്യർത്ഥിച്ച സമയത്ത് തന്നെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ rajeev chandrasekar അവിടുത്തെ മന്ത്രിയുമായിട്ടും അവിടുത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായിട്ടും ആഭ്യന്തര വകുപ്പ് മന്ത്രി amit shah ജിയുമായിട്ടും പ്രധാനമന്ത്രിയുടെ ഓഫീസുമായിട്ടും ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഇത്തരത്തിൽ ഒരു അവരെ രക്ഷിക്കുക എന്നുള്ള ഒരു നിലപാടെടുത്തത്. ആ നിലപാട് അവരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടിയായിരുന്നു ഞങ്ങൾ പരിശ്രമിച്ചത്. ആ പരിശ്രമത്തിന് ഒൻപത് ദിവസം എടുത്തു. ഒരു നാല് ദിവസം മുമ്പേ ജാമ്യം കിട്ടുമായിരുന്നു. പക്ഷേ അങ്ങനെ ഉണ്ടായി വന്ന സാഹചര്യത്തെ നമ്മളുടെ ഇവിടുത്തെ മതേതര വേഷമിട്ട കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ചെന്ന് അവിടെ രാഷ്ട്രീയ ഷോ കാണിച്ച് അവിടെ അസാധാരണമായിട്ടുള്ള സമ്മർദ്ദം പ്രോസിക്യൂഷന്റെ ഭാഗത്തും കോടതിയിലും വരുത്തി. അങ്ങനെ നാല് ദിവസം മുമ്പ് ഇറങ്ങേണ്ടിയിരുന്ന നമ്മുടെ കന്യാസ്ത്രീകളുടെ മോചനം നാല് ദിവസം വൈകിപ്പിക്കുന്നതിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും വിജയിച്ചു എന്നുള്ളതാണ് വസ്തുത. ഒരു കാര്യം ചോദിക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെ കോടതിയുമായി ബന്ധപ്പെട്ട് ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ അത്തരത്തിലുള്ള ഇടപെടൽ എങ്ങനെയാണ് നടത്തിയത്, അത് ശരിയാണോ എന്ന് സന്ദേഹിക്കുന്നവരുണ്ട്. ഞങ്ങൾ കേസിന്റെ മെറിറ്റിലേക്കൊന്നും bjp ഇടപെടൽ നടത്തിയിട്ടില്ല. കോടതിയിലിരിക്കുന്ന വിഷയത്തിൽ bjp ഇടപെടൽ നടത്തിയിട്ടില്ല. എല്ലാവർക്കും ജാമ്യം കിട്ടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ ജാമ്യം കിട്ടാനുള്ള സ്വാതന്ത്ര്യം ഒരു നോൺ ബെയിലബിൾ കേസിൽ, ജാമ്യം കിട്ടാത്ത വകുപ്പ് പ്രകാരമുള്ള ഒരു കേസിൽ ജാമ്യം നൽകുക എന്നുള്ളത് ഒരു കോടതിയുടെ ഡിസ്ക്രിഷനാണ്, വിവേചനാധികാരമാണ്. ആ വിവേചനാധികാരം കോടതി ഉപയോഗിക്കുന്നത് ചില മാനദണ്ഡങ്ങൾ വെച്ചിട്ടാണ്. ആ മാനദണ്ഡങ്ങൾ ഈ പ്രതികൾ പുറത്തിറങ്ങിയാൽ പിന്നെയും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടത്തുമോ, സമൂഹത്തിൽ അവർ പ്രതിസന്ധികൾ ഉണ്ടാക്കുമോ, വിഷമാവസ്ഥ ഉണ്ടാക്കുമോ, അവർ ഇത്തരത്തിലുള്ള ക്രൈം വീണ്ടും ആവർത്തിക്കുമോ, ഇത്തരത്തിലുള്ള ചില മാനദണ്ഡങ്ങളാണ് കോടതി ജാമ്യം കൊടുക്കുന്നതിന് വേണ്ടി പറയുക. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകില്ല എന്ന് ആ സംസ്ഥാന സർക്കാർ പ്രോസിക്യൂഷൻ മുഖേന കോടതിയെ അറിയിച്ചാൽ കോടതിക്ക് ബോധ്യമാകും, ജാമ്യം കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, ഇവരെ നിരന്തരം ജയിലിൽ അടയ്ക്കേണ്ടതില്ല എന്ന് ബോധ്യമാകും. അങ്ങനെ ആ രണ്ട് കന്യാസ്ത്രീകളെയും നിരന്തരമായിട്ട് ജയിലിൽ അടയ്ക്കേണ്ടതില്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ജാമ്യം ലഭിച്ചത്. എല്ലാവരെയും സഹായിക്കാൻ സർവ്വസജ്ജമായിട്ടുള്ള പാർട്ടി എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു വിജയമാണ് കന്യാസ്ത്രീകളെ മോചിപ്പിച്ചതിലൂടെ bjp കേരളത്തിന് നേടാൻ സാധിച്ചത് എന്ന് ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു.